Pala ടൗണിൽ നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. എട്ട് സെന്റ് സ്ഥലത്തില് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. പാലാ ടൗണിൽ കാർമൽ ഹോസ്പിറ്റലിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ, ആ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ മാത്രം കൂട്ടിയാൽ മതി. അപ്പോൾ അത്രയും നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ ഇരിക്കുന്ന നല്ലൊരു ജംഗ്ഷന് സമീപത്തായിട്ടിരിക്കുന്ന നല്ലൊരു എട്ട് സെന്റ് സ്ഥലം, അത് പതിനാല് സെന്റ് ആയിട്ട് വേണമെങ്കിലും വാങ്ങിക്കാം എന്നാണ് പറഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഈ സ്ഥലവും വീടും കൂടി ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം, അത് negotiable ആണ്.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ. ഇത് താർ റോഡാണ്. രണ്ട് വീടുകൾ അടുത്തടുത്തിരിക്കുന്നു. അതിലൊരു വീട് ഈ സെല്ലർ തന്നെ പണിത് സെയിൽ ചെയ്ത് ഓൾറെഡി താമസമുള്ള വീടാണ്. പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം മാറിക്കഴിയുമ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ കിണർ വെള്ള സൗകര്യത്തോടു കൂടിയിരിക്കുന്ന നല്ലൊരു കിടുക്കാച്ചി വീട് ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. എട്ട് സെൻറ്റ് സ്ഥലവും വീടുമായിട്ടാണ്. കിണർ വെള്ളം ഇഷ്ടം പോലെ ലഭിക്കുന്നു. എട്ട് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വിലയാണ് അറുപത്തി അഞ്ച് ലക്ഷം രൂപ. അത് നെഗോഷ്യബിളാണ്. ഈ ചെടി വെച്ചിരിക്കുന്നത് കാണാം, മിറ്റിലിട്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് കിടക്കുന്ന ഒരു സ്ഥലം കൂടെ കൂട്ടിയാണെങ്കിൽ പതിനാല് സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അത് വേണ്ടവർക്ക് ആവശ്യത്തിന് കൊടുത്താൽ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ സൈഡിൽ മതിൽ കെട്ടിക്കൂടി തരുന്നതാണ്. അപ്പോൾ അത് മേടിക്കാൻ വരുന്നവർക്ക് അത്രയും സ്ഥലം ഒന്നിച്ച് വേണമെങ്കിൽ എന്ന് കണക്ക് കൂട്ടിയാണ് ഇവിടെ നമ്മൾ ഇവിടെ മതിൽ കെട്ടാതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. സിറ്റ് ഔട്ട്, നമ്മൾ മെയിൻ ഡോറ് തുറക്കുന്നു. തുറന്ന് തേക്കൻ തടി കൊണ്ടുള്ള ഉള്ളതാണ് മെയിൻ ഡോറ്. ഡോറ് തുറന്ന് നമ്മളകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ലൊരു സ്വീകരണ മുറിയിലേക്കാണ് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുക. സ്വീകരണ മുറി, അതുപോലെ തന്നെ നമുക്ക് ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. സൗകര്യങ്ങൾ കൊണ്ടാണ് ഈ വീട് നമ്പർ വൺ ആകുന്നത്. കാരണം നമുക്കറിയാം, K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്താണ് കാർമൽ ഹോസ്പിറ്റലും ചാവറ സ്കൂളൊക്കെ. ആ സ്കൂളിലേക്കൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്നൊക്കെ ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തോളം മാറിയാൽ മതി ഈ വീടിരിക്കുന്ന ലൊക്കേഷനിലേക്ക് എത്താൻ.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിന് സമീപത്ത് തന്നെയുള്ള ബെഡ്റൂമുകളാണ് ഈ കാണുന്നത്. ഇവിടെ വാഷ് ഏരിയ ഉണ്ട്. തടി കൊണ്ടുള്ള ഡോറുകളാണ് ബെഡ്റൂമുകൾക്കെല്ലാം ചെയ്തിരിക്കുക. ബെഡ്റൂമുകളുടെ വലിപ്പം ഒന്ന് കാണാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാം നമുക്ക് തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ. ഇവിടെയാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. ടോയ്ലറ്റ് എല്ലാം നല്ല രീതിയിൽ വലിപ്പമുള്ള ടോയ്ലറ്റുകൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. അവിടെ ഷവറ്, ഹെൽത്ത് ക്ലോസറ്റ്, അതുപോലെ തന്നെ മിക്സർ ടാപ്പ് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു പോവുകയാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിന് സമീപത്ത് തന്നെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടൗണുകളിലേക്കൊക്കെ ഇറങ്ങാനും വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാതെ ജീവിക്കുവാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയയാണ് ഇവിടെ. ആർ സി പള്ളിയിലേക്ക് പോകുവാനായിട്ട് ഒരു നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ആർ സി പള്ളിയിലേക്കുള്ളത്. ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്, ആയിരത്തി അഞ്ഞൂറ് square feet, kitchen, work area, hall, dining, sit out, car porch എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. അത് എട്ട് സെൻറ്റായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നെഗോഷ്യബിളായിട്ടുള്ള പ്രൈസാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്ക് ഒക്കെയാണ് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. അപ്പോൾ ലോണ് നമുക്ക് ഫുൾ ലോൺ വേണ്ടവർക്കും നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ബെഡ്റൂമുകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ കയറി വരുന്ന സൈഡിൽ തന്നെയായിരുന്നു നമ്മുടെ കിച്ചൺ. ആ കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യാം. കിച്ചൺ മനോഹരമായി കബോർഡ് ചെയ്തിരിക്കുന്ന കിച്ചൺ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല എല്ലാ സാധനങ്ങളും എടുത്തു വെക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ. അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്. വർക്ക് ഏരിയയിൽ നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെ കിച്ചനകത്തും നമ്മൾ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ ഇവിടെ വന്നിട്ടുണ്ട്. എക്സോസ് ഫാന്, അതുപോലെ തന്നെ ഇലക്ട്രിക് ചിമ്മിനിയൊക്കെ വെക്കുവാനായിട്ടുള്ള പോയിന്റുകൾ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള പോയിന്റ് ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വീട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞങ്ങളെ വിളിക്കുവാനും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറക്കണ്ട, എട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.